Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വേൾഡ് ജോഗ്രഫിയുടെ ഭാഗമായിട്ട് ശിലകൾ എന്ന് പറയുന്ന ക്ലാസ്സിന്റെ രണ്ടാമത്തെ പാർട്ടാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ശിലകൾ എന്താണെന്ന് പഠിച്ചു. ശിലകളിലെ ആദ്യത്തെ ക്ലാസിഫിക്കേഷനായ ആഗ്നേയ ശിലയെ കുറിച്ച് പഠിച്ചു. ഇന്ന് പഠിക്കാൻ പോണത് അവസാദ ശിലയെ കുറിച്ചാണ്. എന്താണ് അവസാദശില? അവസാദം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ അവശിഷ്ടം എന്നാണ്. അപ്പൊ പലതരത്തിലുള്ള അവശിഷ്ടങ്ങൾ അടിഞ്ഞുകൂടിയിട്ട് രൂപം കൊള്ളുന്ന ശിലകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അവസാദ ശിലകൾ എന്ന് പറയുന്നത്. അത് പ്രകൃതിയുടെ പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ മൂലം അവസാദങ്ങൾ അടിഞ്ഞുകൂടാം. എങ്ങനെയാവാം? ഒന്നുകിൽ കാറ്റ് മൂലമാകാം, അല്ലെങ്കിൽ ഒഴുകണ വെള്ളം മൂലമാകാം, അല്ലെങ്കിൽ ഹിമാനികൾ മൂലമാകാം, അല്ലെങ്കിൽ വേലിയേറ്റവും വേലിയിറക്കവും മൂലമാകാം, അല്ലെങ്കിൽ തിരമാലകൾ മൂലമാകാം. ഇങ്ങനെയുള്ള പ്രകൃതികളുടെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് അവസാദങ്ങൾ അടിഞ്ഞുകൂടി രൂപപ്പെടുന്ന ശിലകളെ നമ്മൾ എന്ത് വിളിക്കുന്നു? അവസാദ ശിലകൾ എന്ന് വിളിക്കുന്നു. അപ്പൊ പ്രകൃതി ശക്തികളായ കാറ്റ്, അതുപോലെ തന്നെ ഹിമാനി, വേലിയേറ്റം, വേലിയിറക്കം, ഒഴുക്ക് വെള്ളം, തിരമാലകൾ എന്നിവയുടെ പ്രവർത്തന ഫലമായിട്ട് അവസാദങ്ങൾ അടിഞ്ഞുകൂടി രൂപം കൊള്ളുന്ന ശിലകളെ നമുക്ക് എന്ത് വിളിക്കാം? അവസാദ ശിലകൾ എന്ന് വിളിക്കാം. അപ്പൊ അവസാദങ്ങൾ അടിഞ്ഞുകൂടി രൂപം കൊള്ളുന്ന ശിലകളായതുകൊണ്ട് ഈ ശിലയുടെ പ്രത്യേകത ഇവിടെ ധാരാളം ഫോസിലുകൾ കാണപ്പെടുന്നു. അപ്പൊ ആഗ്നേയ ശില പറഞ്ഞപ്പോ നമ്മൾ പഠിച്ചു അവിടെ ഫോസിലുകൾ ഇല്ലാന്ന്. പക്ഷെ ഫോസിലുകൾ കാണപ്പെടുന്ന ശില ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളപ്പോ ഉദാഹരണം എന്ത് പറയും? അവസാദ ശിലകൾ. അപ്പൊ അവസാദ ശിലകളിൽ ധാരാളം എന്ത് കാണാം? ഫോസിലുകൾ കാണാം. ഇനി പൊതുവെ ഭാരവും അതുപോലെ തന്നെ കാഠിന്യവും വളരെ കുറവായിട്ടുള്ള ശിലയാണ് അവസാദശില. അപ്പൊ അവസാദശിലകൾക്ക് ഭാരവും കാഠിന്യവും കുറവാണ്. അതുപോലെ അവസാദശിലകളിൽ എന്ത് കാണപ്പെടുന്നു? ഫോസിലുകൾ കാണപ്പെടുന്നു. ഇനി അവസാദശിലകൾ എങ്ങനെയാ കാണപ്പെടുന്നതെന്ന് ചോദിച്ചാൽ ഇത് പാളികളായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പൊ പാളികളായിട്ട് കാണപ്പെടുന്ന ശില ഏതാണ്? അവസാദശിലയാണ്. ഇനി അവസാദശിലയ്ക്ക് കുറേയധികം പേരുകളുണ്ട്. എന്താ അറിയോ നിങ്ങൾക്ക്? സ്തരിത ശിലകൾ എന്നതിനെ വിളിക്കുന്നു. എന്ത് വിളിക്കുന്നു? സ്തരിതശില. അതുപോലെ തന്നെ ജലകൃതശില എന്ന് വിളിക്കുന്നു. അപ്പൊ സ്തരിതശില, ജലകൃതശില എന്നൊക്കെ അറിയപ്പെടുന്നത് ഏതാണ്? അവസാദശിലകളാണ്. ഇനി നമ്മൾ പറഞ്ഞുല്ലോ, അതായത് ഇവിടെ ഫോസിലുകൾ കാണപ്പെടുന്നു എന്ന് പറഞ്ഞ പോലെ തന്നെ പെട്രോളിയവും കൽക്കരിയും ഒക്കെ കാണപ്പെടുന്നത് അവസാദശിലകളിലാണ്. അപ്പൊ അവസാദശിലകളിൽ പെട്രോളിയം കാണപ്പെടുന്നു, കൽക്കരി കാണപ്പെടുന്നു, ഫോസിലുകൾ കാണപ്പെടുന്നു. ഭാരവും കാഠിന്യവും പൊതുവെ വളരെയധികം കുറവാണ്. ഇത് പാളികളായിട്ടാണ് കാണപ്പെടുന്നത്. ഇതിന് ജലകൃതശില, സ്തരിതശില എന്നിങ്ങനെ അപരനാമങ്ങളും ഉണ്ട്. എന്താണ് അവസാദശില എന്ന് പറഞ്ഞ? പ്രകൃതി ശക്തികളായിട്ടുള്ള കാറ്റ്, തിരമാല, വേലിയേറ്റ വേലിയിറക്കം, ഒഴുക്കുവെള്ളം, ഹിമാനി എന്നിവയുടെ പ്രവർത്തന ഫലമായിട്ട് അവസാദങ്ങൾ അടിഞ്ഞുകൂടി രൂപം കൊള്ളുന്ന ശിലയാണ് അവസാദശില. ഇനി നമ്മൾ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചപ്പോൾ ആഗ്നേയശിലകൾ രണ്ട് തരാണ്. ഒന്ന് ബാഹ്യജാത ശിലകളും അതുപോലെ തന്നെ അന്തർവേദ ശിലകളും എന്ന് പഠിച്ചു. അതുപോലെ തന്നെ അവസാദ ശിലകളെ അവ രൂപം കൊള്ളുന്നതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നാലായിട്ട് തിരിക്കാം. അവസാദശിലകളെ നാലായിട്ട് തിരിക്കാം. രാസപ്രവർത്തനത്തിന്റെ ഫലമായി രൂപം കൊള്ളുന്ന അവസാദശില, ജൈവ പ്രക്രിയയുടെ ഫലമായി രൂപം കൊള്ളുന്ന അവസാദശില, കാറ്റിന്റെ പ്രവർത്തനം മൂലം രൂപം കൊള്ളുന്ന അവസാദശില, ബലകൃതമായി രൂപം കൊള്ളുന്ന അവസാദശില. അപ്പൊ അവസാദശില എത്ര ഉണ്ട്? അവസാദശിലയെ അവ രൂപം കൊള്ളുന്നതിന്റെ അടിസ്ഥാനത്തിൽ നാലായി തിരിക്കുന്നു. ഒന്ന് രാസപ്രവർത്തനത്തിന്റെ ഫലമായിട്ട് രൂപം കൊള്ളുന്നു, രാസപ്രവർത്തനത്തിന്റെ ഫലമായിട്ട് രൂപം കൊള്ളുന്ന അവസാദശില. രണ്ടാമത്തേത് ജൈവ പ്രക്രിയയിലൂടെ രൂപം കൊള്ളുന്ന അവസാദശില. ഇത് ജൈവ പ്രക്രിയയിലൂടെയാണ് ഫോം ചെയ്യണത്. മൂന്നാമത്തതോ കാറ്റിന്റെ പ്രവർത്തനം മൂലം രൂപം കൊള്ളുന്ന അവസാദശില. നാലാമത്തത് ബലകൃതമായിട്ട് രൂപം കൊള്ളുന്ന അവസാദശില. രാസപ്രവർത്തനത്തിന്റെ ഫലമായിട്ട് രൂപം കൊള്ളുന്ന അവസാദശിലകൾക്ക് ഉദാഹരണമാണ് കല്ലുപ്പും ജിപ്സം ഒക്കെ. കല്ലുപ്പ്, ജിപ്സം തുടങ്ങിയവ രാസപ്രവർത്തനത്തിന്റെ ഫലമായി രൂപം കൊള്ളുന്ന അവസാദശിലയ്ക്ക് ഉദാഹരണമാണ്. ഇനി കൽക്കരി, അതുപോലെ തന്നെ ചോക്ക്, അതുപോലെ തന്നെ ചുണ്ണാമ്പുകല്ല് തുടങ്ങിയവ ജൈവ പ്രക്രിയയിലൂടെ രൂപം കൊള്ളുന്ന അവസാദശിലകൾക്ക് ഉദാഹരണമാണ്. കൽക്കരി, ചോക്ക്, ചുണ്ണാമ്പുകല്ല് തുടങ്ങിയവ ജൈവ പ്രക്രിയയിലൂടെ രൂപം കൊള്ളുന്ന അവസാദശിലകൾക്ക് ഉദാഹരണമാണ്. കാറ്റിന്റെ പ്രവർത്തനം ഫലമായിട്ട് രൂപം കൊള്ളുന്ന അവസാദശിലയ്ക്ക് ഏറ്റവും നല്ല ഉദാഹരണമാണ് ലോയ്സ് എന്ന് പറയുന്നത്. എന്താണ്? ഏത് ശിലയാണ്? ലോയ്സ് എന്ന് പറയുന്ന ശില. ഇങ്ങനെ ലോയ്സ് സമതലങ്ങൾ ധാരാളം കാണപ്പെടുന്നത് ചൈനയിലാണ് അത്രേ. ലോയ്സ് സമതലങ്ങൾ ധാരാളം എവിടെയാണ് കാണുന്നത്? ചൈനയിലാണ് കാണുന്നത്. ലാസ്റ്റ് വൺ ബലകൃതമായിട്ട് രൂപം കൊള്ളുന്ന അവസാദശില. ബലകൃതമായിട്ട് രൂപം കൊള്ളുന്ന അവസാദശിലയ്ക്ക് ഉദാഹരണമാണ് ഒന്ന് കളിമണ്ണ്, അടുത്തത് ഷെയില്, അടുത്തത് സാൻഡ് സ്റ്റോണ്. കളിമണ്ണ്, ഷെയില്, സാൻഡ് സ്റ്റോൺ. അപ്പൊ കളിമണ്ണ്, ഷെയില്, സാൻഡ് സ്റ്റോണ്, ജിപ്സം, കല്ലുപ്പ്, കൽക്കരി, ചോക്ക്, ചുണ്ണാമ്പുകല്ല്, ലോയ്സ് തുടങ്ങിയവയെല്ലാം അവസാദ ശിലകൾക്ക് ഉദാഹരണമാണ്. ഇനി അവസാദ ശിലകളുടെ വകഭേദങ്ങൾ ചോദിക്കുമ്പോൾ ബലകൃതമായത് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയും സാൻഡ് സ്റ്റോണും ഷെയിലും കളിമണ്ണുമാണ്. കാറ്റിന്റെ പ്രവർത്തന ഫലമായിട്ട് രൂപം കൊള്ളുന്ന അവസാദ ശിലയ്ക്ക് ഉദാഹരണം പറയുമ്പോൾ നമ്മൾ ലോയ്സ് പറയും. രാസപ്രവർത്തനത്തിന്റെ ഫലമായിട്ട് രൂപം കൊള്ളുന്ന അവസാദ ശിലയ്ക്ക് ഉദാഹരണം ചോദിക്കുമ്പോൾ ജിപ്സവും കല്ലുപ്പും പറയും. ജൈവ പ്രക്രിയയിലൂടെ രൂപം കൊള്ളുന്ന അവസാദശിലയ്ക്ക് ഉദാഹരണം ചോദിക്കുമ്പോൾ ചോക്കും ചുണ്ണാമ്പുകല്ലും കൽക്കരിയും പറയും. അപ്പൊ ഇത്രയാണ് അവസാദശില എന്ന് പറയുന്ന ടോപ്പിക്. ഒന്നും കൂടെ നമുക്ക് പറയാം. പ്രകൃതി ശക്തികളായിട്ടുള്ള കാറ്റ്, തിരമാല, അതുപോലെ തന്നെ വേലിയേറ്റം, വേലിയിറക്കം, ഹിമാനി, ഒഴുക്കുവെള്ളം, അങ്ങനെയുള്ള എന്താ പറയണ്ടേ പ്രകൃതിയുടെ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് അവസാദങ്ങൾ അടിഞ്ഞുകൂടി രൂപം കൊള്ളുന്ന ശിലയാണ് അവസാദശിലകള്. ഈ അവസാദശിലകൾക്ക് പൊതുവെ ഉം അവസാദശിലകൾ പാളികളായിട്ടാ കാണുന്നത്, ബലം കുറവാണ്, കാഠിന്യം ഭാരമൊക്കെ കുറവാണ്. അതുപോലെ തന്നെ ധാരാളം ഫോസിലുകൾ കാണുന്നുണ്ട്. ജലകൃത ശിലകൾ, സ്തരിത ശിലകൾ എന്നൊക്കെ ഉദാഹ വേറെ പേരിട്ട് വിളിക്കുന്നുണ്ട്. പെട്രോളിയവും അതുപോലെ തന്നെ കൽക്കരിയൊക്കെ കാണപ്പെടുന്നത് അവസാദ ശിലകളാണ്.
അവസാദശിലകളെ അവ രൂപം കൊള്ളുന്നതിന്റെ അടിസ്ഥാനത്തിൽ നാലായി തിരിക്കാം. രാസപ്രവർത്തനത്തിന്റെ രൂപം കൊള്ളു രാസപ്രവർത്തനത്തിന്റെ ഫലമായി രൂപം കൊള്ളുന്ന അവസാദശില, ജൈവ പ്രക്രിയയുടെ ഫലമായിട്ട് രൂപം കൊള്ളുന്ന അവസാദശില, കാറ്റിന്റെ പ്രവർത്തനം മൂലം രൂപം കൊള്ളുന്ന അവസാദശില, ബലകൃതമായിട്ട് രൂപം കൊള്ളുന്ന അവസാദശില. രാസപ്രക്രിയയിലൂടെ രൂപം കൊള്ളുന്നത് ജിപ്സവും കല്ലുപ്പുമാണ്. ജൈവ പ്രക്രിയയിൽ രൂപം കൊള്ളുന്നത് കൽക്കരിയും ചോക്കും ചുണ്ണാമ്പുകല്ലുമാണ്. കാറ്റിന്റെ പ്രവർത്തനമായി രൂപം കൊള്ളുന്നത് ലോയ്സ് ആണ്. ബലകൃതമായിട്ട് രൂപം കൊള്ളുന്നത് ഷെയിലും കളിമണ്ണും സാൻഡ്സ്റ്റോണും ഒക്കെയാണ്. ഇനി അതുപോലെ തന്നെ കാറ്റിന്റെ പ്രവർത്തനത്തിന്റെ ഫലമായി രൂപം കൊള്ളുന്ന ലോയ്സ് എന്ന് പറയുന്ന ആ അവസാദശിലയുണ്ടല്ലോ, അങ്ങനെ ലോയ്സ് ധാരാളം കാണപ്പെടുന്നത് എവിടെയാന്ന് ചോദിച്ചാൽ ചൈനയിലാണ് എന്ന് പറയും. അപ്പൊ ഇത്രയാണ് ഇന്ന് നമ്മുടെ ഏത് ടോപ്പിക് ഉള്ളത്, അവസാദശില എന്ന് പറയുന്ന ടോപ്പിക് ഉള്ളത്. അവസാദശില നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ക്ലാസ് ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. അടുത്ത ദിവസം ഇതുപോലെ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.